KJ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ചെമ്മീൻ്റെ തൊലിയെല്ലാം കളഞ്ഞെങ്ങാണ്ട് വെച്ചതാണിത്. അപ്പോൾ അത് ഞാനിതിൻ്റെ വാലുഭാഗം കളഞ്ഞിട്ടില്ല, ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചിതാ വാലൊക്കെ കളഞ്ഞെങ്ങാണ്ട് കഴുകി വൃത്തിയാക്കി ചെയ്ത കുറച്ച് ഇതൊന്ന് മിക്സി ജാറിൽ നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഒരു തുള്ളി വെള്ളവും ഒഴിച്ച് കൊടുക്കരുത്, വെള്ളമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ അത് ബാക്കിയുള്ളത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ച് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം, വെള്ളത്തിനൊരംശം ഒട്ടും പറ്റൂല. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിക്കേനെ ഇത് ഒഴിച്ചിടുക, ഇതിക്കേനെ ഇത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിക്കേനെ മസാലകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിക്കേനെ മസാല ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇങ്ങനെ ഒരു കാ ടീസ്പൂണിന് പകുതി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതേപോലെ കറിവേപ്പില, ചെറിയ പിന്നെ പെരുംജീരകം, ചെറിയ ഉള്ളിയും പാടെ അരച്ചതാണ്, അതും പാടെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലൊന്ന് മിക്സായി കൊടുക്കുകയാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അവിടെ കാണിച്ചിട്ടില്ല. ഇനി ഇതാ ഇതുപോലെ ചെമ്മീൻ്റെ ഉള്ളിക്കനെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ കയ്യുമ്മ അത് ഒട്ടണീന് കുറച്ച് എണ്ണ ഒന്ന് ആക്കി കൊടുത്താൽ മതി കയ്യുമ്മ, എന്നാൽ കയ്യുമ്മ ഒട്ടൂല. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി അടുത്ത പാടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ മസാല ഒന്നാണ് പരത്തി കൊടുത്തങ്ങാണ്ട് നടുക്കുന്ന വെച്ച് കൊടുത്താൽ മതി ചെമ്മീൻ്റെ തലഭാഗം. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക.
അപ്പം ഞാൻ ഒന്നും കൂടി ഇത് അടുത്തുമ്പോഴൊന്ന് കാണിച്ചു തരാം. ഞാൻ കയ്യിൻ്റെ ഉള്ളിലടിയിൽ വെച്ചിങ്ങാണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താലും മതി, എളുപ്പമാണ്. കൈ കൊണ്ട് നല്ലോണം അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ മുഴുവനും ഇതേമാതിരി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളതാണിത്. അപ്പം ഇനി ഇതിവിടെ മാറ്റി വെക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ചട്ടിയിൽ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചെമ്മീ എടുത്തെങ്ങാണ്ട് ഈ കോൺഫ്ലവറിലൊന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ആയി കൊടുക്കുക. പിന്നെ മുട്ട അധികം മുട്ടിലൊപ്പിങ്ങാണ്ട് കോൺഫ്ലവറിലൊന്ന് പിന്നെ ഒപ്പി കൊടുത്തങ്ങാണ്ട് പിന്നെ മൈദയിലിട്ട് കൊടുക്കുക. എന്താ അധികം മുട്ടിലൊന്ന് ഒപ്പിങ്ങാണ്ട് പിന്നെ പൊടിയൊന്ന് കഴിയുമ്പോൾ ആയി കൊടുക്കുക. പിന്നെയും മുട്ടയിലൊപ്പുക. പിന്നെ ഒന്നും കൂടി മൈദയിൽ മുക്കിങ്ങാണ്ട് എണ്ണയ്ക്കിട്ട് കൊടുക്കുക. ഒന്നും കൂടെ ഇട്ട് കാണിച്ചു തരാം. മുട്ടിയിലൊപ്പിങ്ങാണ്ട് പിന്നെ ഈ കോൺഫ്ലവറിലൊന്ന് മുക്കിങ്ങാണ്ട് പൊടിയിൽ മുക്കിങ്ങാണ്ട് പിന്നെ ഒന്നും കൂടി മുട്ടിയിലൊപ്പിങ്ങാണ്ട് പിന്നെ ഒന്ന് മൈദയിൽ ഒപ്പിങ്ങാണ്ട് അതിക്കേനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഓരോന്നും ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഗ്യാസുമ്മ തീ കുറച്ചെങ്ങാണ്ട് വേണം ഇത് ഇടാൻ, എന്നാലേ ഉള്ളിൽ വെന്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിൾ, അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടില്ലേ. പക്ഷെ മുട്ടിയിലൊക്കെ പിന്നെ മുട്ടിയിലൊക്കെ മുക്കുമ്പോൾ പതുക്കെ വേണം മുക്കാൻ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ പോകുമാണല്ലോ. പിന്നെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് തിരിച്ച് മറിച്ച് നിട്ട് കൊടുക്കുക. അപ്പം ഇനി നല്ലോണം മൂത്ത് വന്നിട്ട് കോരി മാറ്റി തിന്നെ ഇങ്ങനെ. ഇനി അടുത്തതും പോലെ ഇതേപോലെ ഒന്ന് പിന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്.
നേരത്തെ ചെയ്ത പോലെ തന്നെ മുട്ടിൽ മുക്കിങ്ങാണ്ട് പിന്നെ പൊടിയിലൊന്ന് മുക്കിയിട്ട് പിന്നെ ഒന്ന് മുട്ടിൽ മുക്കിങ്ങാണ്ട് ആ മൈദയിലൊന്ന് മുക്കിങ്ങാണ്ടേക്ക് ഇടുക. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് പിന്നെ ഇത് മുഴുവനായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്, പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ എളുപ്പമാണ്, വലിയ പ്രയാസമൊന്നുമില്ല ഇതിന്. ഇനിയിപ്പോൾ അതിന് പൊട്ടിപ്പോരൊന്നും അങ്ങനത്തെ ഒന്നുമില്ല, പൊട്ടിപ്പോരൊന്നും ചെയ്യൂല. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ എല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പൊരിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, കേട്ടില്ലേ? ഞാൻ വെറുതെ പറയണതല്ലേ.
അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല.